ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പുതിയ മാനം നൽകി ഡോക്ടർ സിപി ബാവ ഹാജിയുടെ നേതൃത്വത്തിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റ് പദ്ധതി പ്രഖ്യാപനം പ്രൗഢമായി നടന്നു. മാണൂരിലെ നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും തങ്ങൾ പറഞ്ഞു. പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം. മുസ്ലിം ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഇ.ടി. മുഹമ്മദ് ബഷീർ എംപിക്കുള്ള സിപി അലവി ഹാജി സ്മാരക പ്രഥമ ജനപ്രഭ പുരസ്കാരം അദ്ദേഹം വിദേശത്തായതിനാൽ പിന്നീട് നൽകുമെന്ന് തങ്ങൾ പറഞ്ഞു.
ഇവിടെ ജീവകാരുണ്യ മേഖലയിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലും അദ്ദേഹം വളരെയേറെ തന്മയത്വത്തോടെ പ്രവർത്തിച്ചു എന്ന് നമുക്കൊക്കെ അറിയാം. താൻ കൈകാര്യം ചെയ്യുന്ന മേഖലകൾ, ആ മേഖലകളെ എങ്ങനെയെല്ലാം അതിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കും എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ അദ്ദേഹം നേതൃത്വം കൊടുക്കുകയും ചെയ്തു. അതിലൂടെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹം നടത്തുന്നു. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇളവും അതുപോലത്തുള്ള മറ്റ് ധാർമ്മികമായിട്ടുള്ള സഹായങ്ങളുമൊക്കെ അവരെ ചെയ്തു കൊടുത്തുകൊണ്ടും അവരൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതും നമുക്കൊക്കെ അറിയാൻ കഴിയുന്ന കാര്യമാണ്. ഇങ്ങനെ ഏത് മേഖലയിലും തന്റേതായിട്ടുള്ള വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതിൽ നമുക്കൊക്കെ വലിയ സന്തോഷവുമുണ്ട്.
ചെയർമാൻ സിപി ബാവ ഹാജി അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറിയും പ്രതിപക്ഷ ഉപനേതാവുമായ പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കെല്ലാം വളരെ ചാരിതാർത്ഥ്യമുള്ള ഒരു ചടങ്ങിലാണ് നമ്മൾ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനായ ബാബ ഹാജി സാഹിബ് ഇവിടെ അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തെ രൂപപ്പെടുത്തി എടുത്ത കഥ പറഞ്ഞു. പാണക്കാട് കൂട്ടിക്കൊണ്ടുപോയി തങ്ങളോട് പറഞ്ഞ് പ്രാർത്ഥിച്ച് അദ്ദേഹത്തെ വിദേശത്തേക്ക് അയച്ചു എന്ന് ഇവിടെ പറയുകയുണ്ടായി. ബാബ ഹാജി എല്ലാ കാര്യങ്ങളിലും വിജയിച്ചു. ഞാൻ ബഹുമാനപ്പെട്ട തങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, പൂച്ചനെ പിടിച്ച് മോൾക്കിട്ട മാതിരിയാണ് ബാബാജി, എന്ത് ചെയ്താലും അത് വിജയിക്കും. അതിനുശേഷം നമ്മൾ 60, 68, 70 കാലഘട്ടങ്ങളിലൊക്കെ ഈ നാട്ടിൽ നടക്കുന്നത് തന്നെയാണ് ബഹുമാനായ ബാബാജിയുടെ പിതാവ് അൽവി ഹാജിയും ചെയ്തത്.
വിവിധ പഞ്ചായത്തുകളിലേക്കുള്ള ആംബുലൻസിന്റെ താക്കോൽദാന വിതരണം ഡോക്ടർ എം പി അബ്ദുൾ സമദാനി എംപി നിർവഹിച്ചു. അലവി ഹാജി സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ വിപുലീകരിച്ച ക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനം ട്രസ്റ്റ് വൈസ് ചെയർമാൻ സി.പി. ഷിഹാബും സ്പോർട്സ് ക്ലബ്ബുകൾക്കുള്ള ജേഴ്സി വിതരണം അഷ്റഫ് കോക്കൂരും നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. NCV news, Edappal.
Victory ITI Edappal ബ്രാഞ്ചിലേക്ക് SSLC, +2 കഴിഞ്ഞവർക്ക് കേന്ദ്ര കേരള ഗവൺമെന്റ് PSC അംഗീകൃത ഒരു വർഷ, 2 വർഷ ITI കോഴ്സുകൾക്കും 2 വർഷ KGCE engineering കോഴ്സുകൾക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Victory ITI, Kuttippuram road, Edappal.